പശ്ചിമേഷ്യയിലെ സായുധ സംഘർഷത്തിൽ അമേരിക്ക നേരിട്ട് പങ്കാളിയാകുമെന്ന ആശങ്ക നിലനിൽക്കെ പരസ്പരം ആക്രമണം കടുപ്പിച്ച ഇസ്രയേലും ഇറാനും. വ്യാഴാഴ്ച രാവിലെ ഇറാൻ നടത്തിയ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണത്തിൽ ബീർബെഷയിലെ സൊറോക്ക മെഡിക്കൽ സെന്റർ തകർന്നു. തെക്കൻ ഇസ്രയേലിലെ ഏറ്റവും വലിയ ആശുപത്രിയാണിത്. ആക്രമണത്തിൽ മുപ്പത്തിരണ്ട് പേർക്കാണ് പരിക്കേറ്റത്. പിന്നാലെ ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയെ ജീവനോടെ വിടില്ലെന്ന് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സ് മുന്നറിയിപ്പ് നൽകി. ഇസ്രയേലിന്റെ സൈനിക ഇന്റലിജൻസ് വിഭാഗം പ്രവർത്തിക്കുന്നത് ആശുപത്രിയുടെ സമീപത്താണെന്ന് ഇറാൻ അവകാശപ്പെട്ടു. വ്യാഴാഴ്ചത്തെ ഇസ്രയേൽ ആക്രമണത്തിൽ ഇറാന്റെ അരാക്കിലുള്ള ഖോണ്ടബ് ആണവ നിലയത്തിലെ ഖനജല റിയാക്ടർ തകർന്നു. അതിനിടെ ഇറാനെ ആക്രമിക്കാനുള്ള പദ്ധതിക്ക് U S President Donald Trump അംഗീകാരം നൽകിയെന്നും ഇറാന് ആണവ പദ്ധതി ഉപേക്ഷിക്കാനുള്ള അവസരമെന്ന നിലയ്ക്കാണ് അന്തിമ തീരുമാനം വൈകിപ്പിക്കുന്നതെന്നും യു എസ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇസ്ലാമിക് റിപ്പബ്ലിക്കിനെതിരെ സൈനിക ഇടപെടൽ നടത്തിയാൽ അമേരിക്കയിലെ ക്രിമിനൽ ഭരണകൂടവും അതിന്റെ വിഡ്ഢിയായ പ്രസിഡന്റും വിവരമറിയുമെന്ന് ഇറാന്റെ ഗാർഡിയൻ കൌൺസിൽ മുന്നറിയിപ്പ് നൽകി. ഇറാനെ ആക്രമിച്ചുകൊണ്ട് ഇസ്രയേൽ ഇറാൻ സംഘർഷത്തിൽ നേരിട്ട് കക്ഷി ചേരാനുള്ള പദ്ധതിക്ക് U S President Donald Trump അനുമതി നൽകിയെന്നാണ് വിവരം. എന്നാൽ ഇതിൽ അന്തിമ തീരുമാനമായിട്ടില്ലെന്നും വാൾസ്ട്രീറ്റ് ജേർണൽ റിപ്പോർട്ട് ചെയ്തു. ഇറാന് ആണവ പദ്ധതി ഉപേക്ഷിക്കാൻ സമയം അനുവദിക്കുന്നതിനാണിതെന്നാണ് സൂചന. ഖൂം നഗരത്തിൽ ഭൂഗർഭത്തിൽ സ്ഥിതി ചെയ്യുന്ന ഇറാന്റെ ഫോർദോ ആണവ സമ്പുഷ്ടീകരണ കേന്ദ്രം തകർക്കാൻ ഇസ്രയേലിനെ സഹായിക്കുന്ന കാര്യം ട്രംപ് പരിഗണിക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ട്. ഫോർദോ തകർക്കാൻ ഇസ്രയേലിന് യു എസിന്റെ ബങ്കർ ബസ്റ്റർ ബോംബായ G B U five seven A B വേണം. ബോംബുകൾ ലക്ഷ്യത്തിലിടാൻ യു എസിന്റെ ബി ടു സ്റ്റെൽത്ത് വിമാനങ്ങളും ആവശ്യമുണ്ട്. ചിലപ്പോൾ ചേർന്നേക്കാം, ചിലപ്പോൾ ചേരാതിരിക്കാമെന്നാണ് യുദ്ധത്തിൽ കക്ഷി ചേരുമോ എന്ന ചോദ്യത്തിന് ട്രംപ് കഴിഞ്ഞ ദിവസം മറുപടി പറഞ്ഞത്. അതിനു മുൻപ് ആണവ പദ്ധതി ഉപേക്ഷിക്കാൻ ഇറാന് രണ്ടാമതൊരു അവസരം കൂടി നൽകുമെന്നും പറഞ്ഞിരുന്നു. നിരുപാധികം കീഴടങ്ങണമെന്ന ട്രംപിന്റെ ശാസന തള്ളിക്കളഞ്ഞ ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയോട് ഭാഗ്യം തുണയ്ക്കട്ടെയെന്നായിരുന്നു ട്രംപിന്റെ മറുപടി. എന്നാൽ താൻ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് ട്രംപ് വിശദീകരിച്ചില്ല. സംഘർഷത്തിൽ നേരിട്ട് പങ്കാളിയാകില്ലെന്ന തുടക്കത്തിൽ ആവർത്തിച്ചിരുന്ന ട്രംപിന്റെ നിലപാട് മാറ്റത്തിൽ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ സ്വാധീനമുണ്ടെന്നാണ് വിലയിരുത്തൽ. സൈനിക നടപടിയുടെ ആദ്യ ദിനം ഇറാന്റെ ഉന്നത കമാൻഡർമാരെ ഇസ്രയേലിന് വധിക്കാനായത് ട്രംപിന്റെ പ്രശംസ പിടിച്ചുപറ്റാൻ ഇടയാക്കിയെന്നും കരുതുന്നു. ട്രംപ് നൽകുന്ന ഏതുത്തരവനുസരിച്ചും പ്രവർത്തിക്കാൻ പെന്റഗൺ സജ്ജമാണെന്ന് പ്രതിരോധ secretary Pete Hegseth Senate committee മുൻപാകെ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. ഇറാനുമായി എങ്ങനെ ഇടപെടണമെന്നും എന്തൊക്കെ നടപടി വേണമെന്നും സംബന്ധിച്ച റിപ്പോർട്ട് ട്രംപിന് നൽകിയിട്ടുണ്ടെന്നും ഹെഗ്സെത്ത് പറഞ്ഞു. അത് ആക്രമണ പദ്ധതിയാണോ എന്നതുമാത്രം വെളിപ്പെടുത്തിയില്ല. അതേസമയം മധ്യപൂർവ്വദേശത്ത് സംഘർഷം രൂക്ഷമാവുകയാണ്. വ്യാഴാഴ്ചത്തെ ഇറാൻ ആക്രമണത്തിൽ നാൽപ്പതോളം പേർക്കാണ് പരിക്കേറ്റത്. ആക്രമണത്തിനോടുള്ള പ്രതികരണവുമായി ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിക്ക് ഇസ്രയേൽ അന്ത്യശാസനം നൽകി. ഖമേനിയെ ജീവനോടെ തുടരാൻ അനുവദിക്കില്ലെന്ന് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സ് പറഞ്ഞു. News desk, Keralakaumudi.